Hey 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 guys, നമ്മളുടെ ഡ്യൂട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്.
തുടങ്ങിയാ?
യാ, തുടങ്ങിയിരിക്കുന്നു. ഡ്യൂട്ടിക്ക് ഇതാ പാലൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ കുടിക്കാൻ എന്താ കേടാ, എന്തൊരു പുളിച്ചപ്പോ.
ഇവള് ഈ പാല് നൈസിൽ എടുത്തിട്ട് എന്നോട് കുടിപ്പിച്ച് ഗൈസ്, ഇത്രയും കുടിച്ച് എന്നിട്ട് എന്നോട് പറയാണ് ഇത് പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ, നോക്കുമ്പോ എന്തോ ഒരു ചൊവ ഉണ്ട്.
പക്ഷെ കേടായാലും ഇത് സംഭവം പിരിയത്തില്ല. പക്ഷെ പിരിഞ്ഞ, പക്ഷെ പിരിയാൻ പോകുന്നുണ്ട്, ഒരു പുള്ളി വരുന്നുണ്ട്.
കേടായ പാല് എടുത്തുണ്ടോന്ന് എനിക്കിട്ട് ചാർത്തി.
3 ദിവസം നിന്ന ഫ്രിഡ്ജിലല്ല, അപ്പൊ കുഴപ്പമുണ്ടാവില്ല.
3 ദിവസം നിന്ന പാല് എനിക്കിട്ട് ചാർത്തി ഗൈസ്. ബൈ the way, ഇന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഞങ്ങൾ ഒരു ചെറിയ PS5 അങ്ങ് വാങ്ങി. സോ അതുകൊണ്ട് തന്നെ രാത്രി തന്നെ ഇത് മൊത്തത്തിൽ സെറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടില്ല. സോ രാത്രി തന്നെ ഒരു GAME PLAY.
അത് നിന്റെ പാൻ്റാണ്. എന്തൊക്കെ ഒരു വൃത്തിയില്ലാതെ അവിടെ ഇവിടെയൊക്കെ ചുരുട്ടി വലിച്ചിട്ടാണ്.
അതൊന്ന് പ്ലീസ് എടുത്ത് മാറ്റി, ഒന്ന് എടുത്ത് മാറ്റി, ഒന്ന് എടുത്ത് മാറ്റി മോളെ, കുഴപ്പമില്ല, എടുത്ത് മാറ്റി, എടുത്ത് മാറ്റി.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇതിന്റെ പാൻറ്. ഇല്ല ഇല്ല ഇല്ല, അതവിടെ നിന്നോട്ട് ബ്രോ, അത് മനസ്സിലാവുന്നില്ല.
എന്നാ അതിനെ കവർ ചെയ്ത് നിൽക്കുന്ന അല്ല. പിന്നെ നീ ഇപ്പൊ പറയാൻ നിൽക്കണായിരുന്നു പാൻറ്റാന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ആളെ മനുഷ്യന്മാർക്ക് ആ എന്താ കേട്ടോ. സോ നമ്മൾ ഇതാക്കണ ഒരു കിടുക്കാച്ചി ഗെയിം ഇവിടെ ഓൺ ആക്കിയിട്ടുണ്ട് PS5-ൽ.
ബാക്കിൽ എന്തൊക്കെ കൊണ്ട് വർത്താനെ.
സോ യാ, കുറച്ച് കിടുക്കാച്ചി ഗെയിംസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് എന്തായാലും ലാസ്റ്റ് ഓഫ് അസ് കേട്ടോ, അതിൻ്റെ പാർട്ട് 2 വേർഷനാണ്. സോ നമ്മൾ കുറച്ചൊക്കെ ലാസ്റ്റ് ഓഫ് അസ്, അതായത് നമ്മൾ ലാസ്റ്റാണ്, ഇവർ ലാസ്റ്റാണ് ഗൈസ്.
ലാസ്റ്റ് ഓഫ് us, എന്ത് ലാസ്റ്റ് ഓഫ് അസ്.
ഇതിൽ ഭൂമി മൊത്തം അവസാനിച്ച്, ആ ഈ പെണ്ണ് ഭൂമി മൊത്തം അവസാനിച്ച് ഇനിയുള്ള ഒരു സംഭവമാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
ഇവരോ ഒരുപാട് ആൾക്കാരുണ്ടോ? ഭൂമി അവസാനിച്ച പിന്നെ അങ്ങനെ അവരവിടെ നിൽക്കും, ഭൂമി ഇല്ലല്ലോ.
കുറച്ച് ആൾക്കാർ മാത്രം. നീ എൻഡ് ഓഫ് the world ഒക്കെ കണ്ടിട്ടില്ലേ 2012?
ഇല്ല ഇല്ല, ഞാൻ സുനാമി കണ്ടത്.
അതേമാതിരി കണ്ടോ, കളിക്കാൻ തുടങ്ങുകയാണ്.
ബൈ.
സോ കുറച്ചൊക്കെ കളിച്ചിട്ടുണ്ട്. റെഡി 1 2 ആൻഡ് തുടങ്ങട്ടെ. 3.
ഞാൻ കളിച്ചാലോ?
സോ നീ കളിക്കണ്ട, ഞാൻ കളിച്ചു. ഞാൻ കൺട്രോളർ യൂസ് ചെയ്തിട്ടാണ് കളിക്കണേ, കണ്ടില്ലേ? ഓ ഹെഡ്സെറ്റിൻ്റെ ചെവിയിലേക്ക്, ഹെഡ്സെറ്റിൻ്റെ ചെവിയിലേക്ക്.
ഇതായാലും നമ്മളെ ഡോറ് ഞാൻ വെച്ചാ പോരെ?
നീ വെക്കണ്ട, ഞാൻ വെക്ക്. ഞാനാണിത് ഇവിടെ മെയിൻ. കണ്ടില്ലേ, ഡോറ ബുജി ഒന്നല്ല,
നമ്മളെ ഡോറാണോ? AK-47 ആണോ അത്?
AK-47 ആരാ?
ഗണ്ണ്.
നീ അതിന്റെ ക്വാളിറ്റി നോക്കടി, എന്നിട്ടാണ് ബാക്കി സംസാരിക്കുക. AK-47 ഒക്കെ നമുക്ക് സെറ്റാക്കാം. കണ്ടിട്ട് നോക്കട്ടെ ഗൈസ്,
പിന്നെ ആക്സ് ഒക്കെ ഉണ്ട്.
ക്വാളിറ്റി നോക്ക്.
ഓ
എന്തായാലും ആ ഗ്രാസിൻ്റെ ഒക്കെ ഒരു സാധനമല്ലേ PS5 ഗെയിമിങ്ങില്ലേ. PC വേറെ മൂഡായിരുന്നു, പക്ഷെ PS5
ആ ടീം തന്നെ കൂട്ടത് പോ.
എടി അത് എന്നെ കൊല്ലാൻ വരുന്നവരാടി. ഞാനിത് ഒറ്റക്ക് സർവേ ചെയ്ത് കളിക്കുന്ന ഗെയിമാ. യു ദമാസ് ഗേൾ.
Hold on dummy. അല്ല ടോമി,
ഉണ്ടല്ലോ മുണ്ടല്ലോ, നമ്മൾ ഓളെന്താ പറഞ്ഞോക്കട്ടെ, ആക്കെ കേട്ടോളൂ.
എനിക്ക് കേൾക്കുന്നില്ല.
എൻ്റെ മോനെ, അതിലിപ്പൊന്നും പറയുന്നില്ല, ഇത് നടത്തുന്ന സൗണ്ട് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഭയങ്കര അടിപൊളി സാധനം കേട്ടോ.
ആ ഭയങ്കര ഗ്രാഫിക്സ്, ഭയങ്കര ഡീറ്റെയിലിങ്,
എല്ലാ ഗ്രാസും ആ മതിൽമേൽ കൂടെ ഇങ്ങനെ പോകുന്ന ഇലകളൊക്കെ കണ്ടില്ലേ?
ആ ഭയങ്കര എന്താ പറയുക, എന്താ അതിന് പറയുന്നത്, സ്ട്രക്ചറോ എന്താ അതിന് പറയാ?
പിക്സൽ
ആ ഓ ഷീസ് ഗുഡ്.
പിക്സൽ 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 പിക്സലായിട്ട്
ഓ ആരോ സൗണ്ട് കേൾക്കുന്നുണ്ട്.
മൈന്യൂട്ട് ഡീറ്റെയിൽസ്, ഒരു ഡീറ്റെയിൽസ്
ഡീറ്റെയിൽസ്.
മണക്കൂല പട്ടി,
പട്ടി പട്ടി പട്ടി.
പിറ്റ്ബുള്ള.
ഓ മാൻ.
ഇതൊന്നും നീയല്ലേ ചെയ്യുന്നേ?
ആ പിന്നെ എൻ്റെ വാപ്പ ഒന്ന് ചെയ്യോ?
അവര് പറഞ്ഞിരുന്നുണ്ടല്ലോ ആദ്യം.
ആ ഇത് എല്ലാ സ്വിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കി കഴിഞ്ഞാൽ ഏകദേശം കളിക്കാൻ കഴിയും.
എന്താ അവളെ കയ്യിലെന്താ? കയ്യിലെന്താ?
ബോംബടി. നമ്മൾ ബോംബ് വെക്കും. ഇവരെ ബോംബ് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ ബോംബുണ്ടാവോ?
ആ ഓ കടന്നപ്പോ സീൻ. ഓ പൊട്ടി പൊട്ടി പൊട്ടി.
PUBG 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 PUBG
PUBG ഗിബ്ജി ഒന്നുമല്ല.
ബാഗുണ്ട്.
കൺട്രോളർ യൂസ് ചെയ്ത് നമ്മൾ കളിക്കാൻ നല്ല പഠിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ കഴിയത്തുള്ളൂ.
കൺട്രോളർ യൂസ് ചെയ്ത് കളിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. എയിം ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്.
ഞാനിപ്പോൾ പഠിച്ചു, ഞാനിപ്പോൾ നല്ലോണം പഠിച്ചു. ഞാനിതന്നെ.
എയിം ചെയ്യാൻ ഭയങ്കര പ്രയാസം. എന്നാലും മൗസ് is best.
ഓ ഇലകളൊക്കെ നോക്ക്.
ശരി, എനിക്ക് ഈ പുല്ല് ഇഷ്ടമുണ്ട്. പുല്ല് പുല്ല് ഗ്രാസ് എനിക്ക് ഇഷ്ടമുണ്ട്.
ഓ ഭയങ്കര പുല്ല് ഭയങ്കര സീൻ.
നീളങ്ങനെ ആയിട്ട്.
അതെ ഭയങ്കര ഒരു പെർഫെക്ഷൻ ഗൈസ്. ഇതെന്ത് കണ്ണാന്ന് കേരള കേട്ടോ. എൻ്റെ അളിയ സീൻ സാധനം അല്ലേ?
ഉം.
ഓ ആരും അറിഞ്ഞു കുഞ്ഞാൾ, അറിഞ്ഞ് അറിഞ്ഞ് അറിഞ്ഞ്.
ദാ, നീ എന്താ ചെയ്യുന്നേ?
ആ ചെയ്യ, വെയിറ്റ്, എണീക്കട്ടെ.
മണ്ണ് വാരിട്ടാ. വെടിവെക്ക് വെടിവെക്ക്.
വെയിറ്റ് വെയിറ്റ്,
ഇത് നീയല്ല.
നിക്ക് മോളെ. എടി നമ്മളിൽ കാര്യം ചെയ്യലുള്ളവർ പറയുന്നത് അമർത്തണം, മനസ്സിലായില്ലേ?
ആ, അതാണ് ഫസ്റ്റ് ഞാൻ പറഞ്ഞത്.
ആ
നോക്ക്, ഇത് ഫുൾ ഫുൾ.
ഡോറ് തുറക്കാൻ എന്നിട്ട് നേരെ പോവാ, ഓരോന്ന് നോക്കുക, അതിനനുസരിച്ച് ചെയ്യുക. നീ കളിക്കോ? വേണ്ട, ഞാൻ കളിച്ചോളാം.
ഇല്ല,
വേണ്ട, ഞാൻ കളിച്ചോളാം. പക്ഷെ ആ പെണ്ണിൻ്റെ ആ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ ഞാൻ ചുമ്മാ അങ്ങനെ നീക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ അവളെ കണ്ടില്ലേ? ആ ഒരു ഓ മിസ്സായി മിസ്സായി മിസ്സായി.
മനസ്സിലായി. ഏ ഇല്ല ഇല്ല, നീ ഇമ്മൽ തന്നെ വെടി വെച്ചത്.
അത് അയിമലായി പോയി, അയിമലായി പോയി.
ഗ്യാസിലാണ്.
ആ പെണ്ണ് കരുണ കേട്ടിട്ട് പേടിയാവുന്നടോ സീൻ. എൻ്റെ മോളെ വിഷയം.
അത് ഏക്കല്ലേ?
അത് AK-47 ഒന്നല്ല, AK-47 വേറെ.
അല്ല, ഏക്കല്ല, അത് മറ്റേ ഷോട്ടാണ്.
അത് കാർ 98 പോലത്തെ ഗണ്ണാ, കാർ 98 പോലത്തെ.
സിംഗിൾ ഷോട്ട് അടിക്കുന്ന സാധന.
അത് അല്ല, കാർ 98 അല്ല കേട്ടോ,
കാറല്ല, ഷോർട്ട് gun short gun.
സ്നൈപ്പർ അല്ല, shot gun shot gun shot gun.
ഞാൻ അതിന്റെ സംഭവം ആദ്യം എന്റെ പാക്കേജ് എന്ത് പൊട്ടത്തിയ.
കല്ല്.
ഓ ഇഷ്ടിക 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 ഇഷ്ടിക.
എന്ത് ഞാൻ ഓരോ ഗൈസ്, നമ്മൾ ഇവരെ മൊത്തം തരണം ചെയ്ത്,
അതൊക്കെ പൊട്ടന്മാരാണ്ട. ഞാനാണ് എപ്പോഴും എന്നെ കൊന്ന് കഴുത്തറുത്തിട്ടുണ്ടായി.
നമ്മൾ ഇവരെ തരണം ചെയ്ത്. ഏ ബേബി കില്ലയ്യ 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 കില്ലയ്യ.
നീ എന്തൊക്കെയോ ചെയ്യൽ, എന്തൊക്കെയോ ആവുന്നുണ്ട് അവിടെ.
നമ്മൾ ചുമ്മാ ബട്ടൺ എന്തെങ്കിലുമൊക്കെ അമർത്തി കൊടുത്താൽ ബാക്കി കളിച്ചോളൂ.
ആ, ഞാനങ്ങനെ തന്നെ ബോക്സിങ് ഒക്കെ കളിക്കുമ്പോഴുള്ള പോലെ.
ആകപ്പാടെ എനിക്ക് കറക്റ്റ് അറിയാം, നിലത്ത് കടക്കുക ഉരുളുക. That's the main thing. നിലത്ത് കിടക്കുക ഉരുളുക. അപ്പം ഓക്കെ, അതൊക്കെ അവളാട്ടോ ചെയ്തത്, അതൊന്നും ഞാനല്ല.
ആ മനസ്സ് ഫസ്റ്റ് ടൈം, ഇത് ഫസ്റ്റ് ടൈമാണ് നീ കളിക്കുന്നത്.
ഓ പക്ഷെ അതിൻ്റെ ഒരു ആ ഡീറ്റെയിലിംഗ് നോക്കില്ലേ സ്ഥലത്തിന്റെ.
ഒന്നാമത് വെച്ചാൽ ആരുമില്ലാത്താകുമ്പോ ഇങ്ങനെ പുല്ല് ഇതൊക്കെ പിടിച്ച് നിൽക്കുകയാണല്ലോ ചെയ്യും, വർക്കിംഗ് അല്ലല്ലോ.
ആ ആ ആ ആ
അതാണ് അയാളുടെ നല്ല ഭംഗി കാണാം, ഫുള്ള് ഗ്രീൻ ആണ് ഗ്രാസ്.
അതെ, നമ്മൾ ഇതിൽ മെയിനായിട്ട് ചെയ്യേണ്ടത് എന്താ പറയുക ഗൈസ്, ഇവരാരും കാണാണ്ട് നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് സർവൈവ് ചെയ്ത് പോകണം. ഞാനങ്ങനെ കുറേ കുറേ പോന്നു ഇവിടെ എത്തി. ഇതിന് വേറൊരു വേർഷൻ ഗെയിം ഉണ്ട്, അത് ഞാൻ കുറച്ച് കളിച്ച് എക്സ്പേർട്ടായി, അതുകൊണ്ട്.
എനിക്ക് ആ ടാറ്റു ഇഷ്ടപ്പെട്ടു ആ പെണ്ണിന്റെ മേലെ.
ഓ ഷിറ്റ്,
എന്താ എന്താ?
ഡാമിറ്റ്, എനിക്കറിയില്ല. ഇവര് പറയുന്ന മാതിരി ചെയ്യാം. ഓക്കെ,
ഓ, അത് ക്ലോസ് ചെയ്യാണ് തോന്നുന്നു. അല്ല,
ഞാൻ ആവശ്യമില്ലാത്ത പണി എടുക്കുകയാണോ?
ഓ, എനിക്കൊന്ന് അവൾക്ക് മേലോട്ട് കയറാനാണോ?
മേലോട്ട് കയറി പോണോ നമുക്ക്, പക്ഷെ എത്തുമെന്ന് അറിയില്ല.
ആ, അതെ അതെ അതെ.
യെസ്, ആ എല്ലാം നമ്മൾ തന്നെ ചെയ്യണം, മനസ്സിലായോ? വേറെ ആരും വരത്തില്ല. ഗണ്ണ് മാറ്റണമെങ്കിൽ മാറ്റാം. ഓ ആ ഒരു ഡീറ്റെയിൽ നോക്കിയാ ഏതാ ഷർട്ട്,
എനിക്ക് ഇഷ്ടപ്പെട്ടു, ലൈറ്റ് ഇട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
എൻ്റെ അളിയ സീൻ സാധനം. ഓ യാ ബേബി, ഓ യാ
ഓ, ഇവിടെ ബുള്ളറ്റ് ഉണ്ടായിരുന്നു. ഇനി പൈസ വേണം.
സീൻ.
പൈസന്റെ ഒന്നും ആവശ്യമില്ല, ഒക്കെ ഫ്രീ അല്ലേ, ആരുമില്ലല്ലോ.
പൈസ ഒന്നും പ്രിയ.
എന്തൊരു സുഖം.
റീലോഡിങ് നിൽക്കി കഴിഞ്ഞാൽ നോക്കിയാൽ ചെയ്യണ നോക്കിയാൽ സീൻ സാധനം കേട്ടോ.
ഓ,
കുറച്ചുകൂടി ഈസി ആട്ടോ കൺട്രോളർ യൂസ് ചെയ്താൽ കുറച്ചുകൂടി ഈസിയാണ്.
ഇഷ്ടിക ഇഷ്ടിക എടുക്ക, ഇഷ്ടിക.
നമ്മൾ മൗസ് കൊണ്ടുള്ള സാധനങ്ങളൊക്കെ
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ കുഴപ്പമുണ്ട്. മറ്റേ ഷൂട്ടിംഗ് ഗെയിംസ് കളിക്കുമ്പോഴാണ് എന്നാലും ആ ഓഫ്, അങ്ങനത്തെ ഒന്നും കളിക്കേയില്ല.
ഇതിൽ ഷൂട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി പണിയാണ്. പക്ഷെ PUBG ഒന്നല്ലല്ലോ ഇത്, നമുക്ക് കുറച്ചുകൂടി കൺട്രോൾ ചെയ്യാം.
പക്കാ ഷൂട്ടിംഗ് ഗെയിംസ് ഒരിക്കലും നമുക്ക് കളിക്കേയില്ല.
ആ പക്ഷെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ശരിക്കും ഒരു സിനിമാറ്റിക് മോഡിൽ നമ്മൾ ഹാൻഡിൽ ചെയ്താൽ നമ്മൾ സെറ്റായി കിട്ടും. ഇവിടെ നമ്മൾ പൂച്ചല പൂച്ചല എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്.
പൂച്ച സ്ട്രേ കാറ്റ്സ് ആണോ?
Wait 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 wait.
ഓ, ഒരു അനിമൽസ് ഒക്കെ ഉണ്ടാവും.
അതെ,
അനിമലാണോ?
എനിമേലാണ്, എനിമേലാണ്, അനാക്കൊണ്ടൊന്നല്ല.
അനാക്കൊണ്ട, കങ്കാരു,
അങ്ങുണ്ട് ഡിസ്ട്രാക്ട് ചെയ്ത്.
ലയൺ. കൊള്ളാം.
ഇത് ഞാൻ ഇന്ന് പഠിച്ചറിയാം, പബ്ജിയിൽ സ്മോക്ക് ഇടാൻ വേണ്ടി പഠിച്ചതാ. ആദ്യം നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യും, എന്നിട്ട്
എന്ന് 5-6 വർഷം മുമ്പേ.
നമ്മൾ എനിമി വരുമ്പോൾ ഓ സോംബി.
എനിക്ക് കളിക്കണ്ട.
അത് ഞങ്ങൾ ആദ്യം നമ്മൾ ടൈം ബോംബ് വെക്കുന്നത്.
അയാൾ വരുമ്പോ വല്ലാത്ത നമുക്ക് ടെൻഷൻ വരും.
ഓ ഡിസ്കസ്റ്റിംഗ് ബ്രോ.
അപ്പോൾ
എന്ത് സാധനല്ലേ, എന്തൊരു വൃത്തികെട്ട സാധനല്ലേ,
അതിന്റെ തലയിലത്തെ സാധനമൊക്കെ അവിടെ തുറച്ചെടുക്കുന്നു. ഇതെന്താ ബാറാണത്?
Disgusting bro.
അത് you are disgusting.
ഓ ഓരോ വാതിൽ തുറക്കുമ്പോഴും ഭയങ്കര പീസ്ഫുൾ ആയിട്ടത് കാണാൻ.
സത്യം.
ജസ്റ്റ് താഴത്ത് കമന്റ് അതെന്താ പറയാ, അതല്ല അമ്പെടുത്ത് വെക്കണതാ.
എന്താ ആരോ മരിച്ചെടുക്കുക? ആരോ ബോഡി ML.
ആ ഓരോ ബോഡിമേല്, കാരണം പറയാൻ പറ്റില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്.
ആ ബോഡി.
നമുക്ക് ഉണ്ടകളൊന്നും അധികമില്ല.
What was that?
സ്പീഡിൽ ഓടാൻ കഴിയുന്നില്ലല്ലോ, ഇത്ര സ്പീഡുള്ളതിൽ.
അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടിരിക്കും. ഒരു സ്റ്റോറി മോഡ് ആവണ്ടല്ലോ. സ്റ്റോറി മോഡല്ല അവർ കാണിക്കുക. ആ സ്മോക്കുള്ള സ്ഥലത്തേ പോയിരിക്കും ഇനി.
കുറേ ആൾക്കാരുണ്ട് അവിടെ, കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്.
ഓ ഓ ഒരു ലോഡ് ആൾക്കാർ സോമ്പി ഉണ്ട്.
എന്ത് ചെയ്യും?
വാക്ക്. അവരിലെങ്ങോട്ടാ പോണോന്നൊന്നും ഇല്ലേ?
അത് നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് പോകണം. ഇങ്ങനെ ഓരോരുത്തർ കില്ല് ചെയ്യുമ്പോൾ ഇത് സ്റ്റോറി നമ്മളെ കൊണ്ടുപോകും, മനസ്സിലായോ?
മനസ്സിലായോ? സ്റ്റോറി കൊണ്ട് പോകത്തില്ല, നമ്മളെ കാലം കൊണ്ട് പോകുള്ളൂ.
എന്ത് വന്നാലും ചുമ്മാ കടക്കുക, എന്നിട്ട് ആലോചിക്കുക, നീങ്ങി നീങ്ങി, എന്നിട്ട് കില്ല് ചെയ്യുക.
പക്ഷെ സോംബികൾക്ക് സൗണ്ട് കേട്ടാൽ മതി. And smell.
I don't care.
നിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്.
Oh controlling ഞാൻ മാസ്റ്ററായിട്ടോ ഞങ്ങളെ.
ഞാൻ പ്രോവാ. അത് അവളെ ബോയ് ഫ്രണ്ട് ആയിരിക്കും. എന്തിനാ അങ്ങനെ കൊന്ന് സൗണ്ട് ഇല്ലാക്കാൻ?
ഞാനല്ലേ വന്നു, എനിക്കറിഞ്ഞൂടെ എന്താ എടുക്കുന്നത്? ഇവർ പറയുമ്പൊക്കെ നിൽക്കുന്നുണ്ട്. ആ ഓക്കെ,
മെഡിസിൻ ആണോ തോന്നുന്നു, അല്ല പെയിൻ കില്ലർ.
ഓ ടോർച്ച് കിട്ടി, ടോർച്ച് കിട്ടി, ടോർച്ച് കിട്ടി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എ ഇങ്ങനെ അമർത്തി വിടും. എ ബി സാധനങ്ങളൊക്കെ അമർത്തണം കേട്ടോ, സ്വിച്ചുകൾ.
എന്താണ്? എന്താ
ഓ my God, come on. പട്ടി മോനെ, ഇതാരടി ഇത്?
അതേതോ ഹണ്ടർ ആയിരുന്നു കേട്ടോ.
ഓ
ബാക്കിലുണ്ടല്ലോ വെപ്പൺസ്.
ഓ എല്ലാ ബട്ടണും അമർത്തുന്നുണ്ട്. Come on.
ആ ബാക്ക് ഇത് എടുക്കേണ്ടി വരും അയാളെ.
Oh my God.
ആ അയാളെ അടുത്ത് പോയിക്കോ. ഓ എനിക്കിത് കിട്ടി, സാധനം കിട്ടി, അമ്പ് കിട്ടി.
എന്ത്?
അമ്പ് വില്ലു ആയിപ്പ എൻ്റെ കയ്യിൽ.
ആ
ഏ ഏ ഏ ആണോ അത്?
എല്ലാ ബട്ടൺ
ഇനി എനിക്ക് സൗണ്ട് ഇല്ലാതാക്ക, ഗണ്ണിന് യൂസ് ചെയ്യാൻ വേണ്ട.
യാ ഫയർ ചെയ്യാം. Arrows unlocked. Okay, വ്യൂ ചെയ്യണമെങ്കിൽ നിൽക്കിയാൽ പോരെ,
അതൊക്കെ നിൽക്ക് ഓരോന്ന്, എല്ലാം എടുത്തോ. ഏ ഏ ആണോ?
അത് ഐക്കൺ നോക്കണ്ടെന്ന്. ഓ ഓ നമുക്ക് ആ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ചെറിയ സ്ഥലം.
ഷൂട്ട് ചെയ്ത് പഠിക്കണം.
Okay, L2 left, L2 hold ചെയ്തിട്ട് LR. Okay, മിസ്സായോ? മിസ്സായി. L2 hold.
എൻ്റെ കഴിഞ്ഞിട്ടോ? കഴിഞ്ഞ് കഴിഞ്ഞ്
അതെനിക്ക് അവിടെ പോയി എടുക്കാം, അവിടെ പോയി എടുക്കാം,
ഒക്കെ നീ മിസ് ചെയ്ത്.
കുഴപ്പമില്ല.
അതിനൊന്നും ആയില്ല. എവിടെ പോയി കിടക്കാനാ നീ?
ആ ഒന്ന് ഓൻ്റെ സുനൻ്റെ അവിടെ.
കാൽമല് തൊടമ്മല്. ഇനി എടുക്ക് പോയിട്ട് എടുക്കില്ലേ?
ആ മതി, ആ മതി, ആ മതി, അത്രയൊക്കെ മതി. ഓ എനിക്ക് ആ പുല്ലിൻ്റെ ഡീറ്റെയിൽ കൊണ്ട് കണ്ടിട്ടേ. ഓ നല്ല സ്ഥലത്തൊക്കെ ഞങ്ങൾ വന്നിറങ്ങി.
എന്താ നായൻ്റെ നേരെ ഒന്ന് കാണിക്കാൻ എന്തോ നിക്കാനോ?
അതെനിക്ക് ഫയർ ചെയ്യാനാടി. ഏതപ്പം കൊടുക്കുക?
എന്ത്
എന്ത് വെച്ചിട്ട് എറിയാന്ന്? ഹമ്പ് വേണോ?
അമ്പ് 3 പേരുണ്ട് നിന്റെ ആകെ 2 അമ്പുള്ളൂ.
ഹമ്പ് വേണോ? ഗണ്ണ് വേണോ? അതോ നമുക്ക് ആദ്യം കല്ലെടുത്ത് എറിയണോ? ഏതാ വേണ്ട പറ.
ഒന്നും ചെയ്യണം, നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റത്തില്ല.
ഇഗ്നോർ ചെയ്താലാ പിന്നെ നമുക്കൊരു വള്ളിയാവും. മാക്സിമം ഇഗ്നോർ ചെയ്യാൻ വേണ്ടല്ലേ, ഇവൻ ആദ്യം തീർക്കാം.
അവൻ അമ്പെടുത്ത് തീർക്കുന്ന സൗണ്ട് കേൾക്കൂല.
വേണ്ട, അമ്പ് വേണ്ട, അമ്പ് വേണ്ട, നമുക്ക് കത്തിയെടുത്ത് തീർക്കുക, കത്തിയെടുത്ത് തീർക്കുക. പൊട്ടന് കണ്ണ് കണ്ടൂടെ? യെസ്. ആ കത്തി എന്ന് പറഞ്ഞാൽ പിന്നെ കത്തിയാ. Silent killing.
ഇനി അടുത്ത താരം എങ്ങനെ കില്ല് ചെയ്യും?
ആ പട്ടി സീനാട്ടോ. പട്ടീൻ്റെ ഓണറിന് എന്താ ചെയ്താലും അത് കടിച്ചു തീർക്കും.
ആ പട്ടി പട്ടി പട്ടി. ഓ പട്ടി ഓടിപ്പിക്കൂല നമ്മ, അതാണ് സീൻ. പട്ടി നമ്മളെ ഓടിപ്പിക്കും.
ഓടൂല, അത് വന്ന് ചാടി കടിച്ചു തിന്നു. അതേ പട്ടീനെ കൊന്നാള്.
മൃഗങ്ങളെ ഞാൻ കൊല്ലില്ല, മൃഗങ്ങള് പാവാ, അതുകൊണ്ടല്ലേ ഞാൻ നിന്നൊന്നും ചെയ്യാത്തത്. ആ പക്ഷേ ഞാൻ സൈലന്റ് ആക്കാൻ ഉദ്ദേശിച്ചത് മാറിപ്പോയി. ഏ ഓ ഓ ഓ ഓ ഓ ഓടണേ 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 ഓടണേ.
നീ എന്തിനാ അങ്ങോട്ടൊക്കെ പോകുന്നേ?
ഇത് എങ്ങോട്ടേക്ക് ഓടാനാ മോളെ? അത് കൊള്ളാം.
കിടക്ക് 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 കിടക്ക്, നിലത്ത് കിടക്ക്.
എങ്ങട്ട് നിലത്ത് കിടന്ന വെടിച്ച് പൊള്ളും മോളെ, അങ്ങോട്ട് ഓടി തന്നെ.
ഓല് ബാക്കിലുണ്ട്.
പിന്നെ ഓല് ബാക്കിലുണ്ട്. ഇനി ഹെഡ്സെറ്റ് ഒക്കെ എനിക്ക് മനസ്സിലാവില്ല, എനിക്ക് കേട്ട് മനസ്സിലാവുന്നുണ്ട്. ഓടുക ഓടുക ഓ ഷി
ആ അവിടെ വേറെ ആള്. എന്ത് ക്രൂരത്തിയാണ്.
ഓടുക ഒന്ന് പോടിയായിരുന്നു ഓടുന്നു.
You are so cruel.
ഓഹോ പട്ടി പട്ടി, അയ്യോ പട്ടി. ഓ കയ്യിലുള്ള എല്ലാം വലിച്ചു കേട്ടോ, എല്ലാം വലിച്ചു തരാം. ഓ പിടിച്ച് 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 പിടിച്ച്. ഓ
ഓ നീ എന്തൊക്കെ ചെയ്യുന്ന? എല്ലാം നിക്ക്, ബി നിക്ക്,
നിൽക്കുന്ന എല്ലാ ബട്ടണും അമർത്തുന്നുണ്ട്, എല്ലാ ബട്ടണും അമർത്തുന്നുണ്ട്.
ബി നിക്ക്.
ഓ my God,
First aid ഉണ്ട്. ഫസ്റ്റ് എയ്ഡ് യൂസ് ചെയ്തോ? ആ യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. ഓ പബ്ജിത്തെ സാധനമല്ലേ
PUBG അതേമാതിരി തന്നെ കൈ കൊണ്ട് കറക്കുന്നതല്ലേ.
അത്.
ഓ ഷിറ്റ്, കത്തി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, റിയാലിറ്റി ഉണ്ട് കത്തി.
അതെടുത്താ എടുത്താ ആ എടുത്തെടുത്ത്.
ഗോഡ്. ഓ നമ്മളെ ബാക്ക് തന്നെ വരുന്നുണ്ട് ഞങ്ങളെ റൈറ്റിന്ന്. ഓ ആരേ ഒന്നും അമർത്താൻ കഴിയുന്നില്ലല്ലോ.
സ്റ്റോറി ആയിരിക്കും, സ്റ്റോറി ആയിരിക്കും, Story story. ആ അതെന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ടീമാ.
സ്റ്റോറി
എത്ര എക്സ്പ്രഷൻ തിന്നാ ബാക്കോട്ട് നോക്ക്.
നായകനില്ലേ വറേ നിക്കം തട്ടേ വറവാണേ. കണ്ടാ നായകൻ,
നായകൻ കൊള്ളാലോ.
നായകൻ നിന്റെ കൊറിയത്താ ചിങ്കു, ചിങ്കു എന്ന് ഞാൻ പേരിട്ടെ, ചിങ്കു.
കൊറിയനൊന്നും ഈ പെണ്ണിന് വരില്ല.
I don't like this girl, you know, this is very,
നീയാണത്. നീ എന്ത് ചെയ്യുന്ന അതാ ചെയ്യുന്നത്? പാവം.
this is so boring. No more talks ladies, just give me some action. അല്ലേ ആക്ഷൻ. ബുൾഷിറ്റ് ഗായ്, അവൻ്റെ കാലിനെന്തോ പറ്റുന്നുണ്ടോ?
ഇനി വല്ല സോംബി കടിച്ചതാണോ അവനെ?
ഓ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
ഒന്നും പറയാൻ പറ്റില്ല.
Tell me you didn't come alone.
പാലുടിക്കും ഞങ്ങളാ.
No.
You should have been.
എനിക്ക് വയ്യ. അല്ല, എന്തിനാ വയ്യാത്ത?
വണ്ടിയൊക്കെ വരുന്നുണ്ട്.
Fucking idiot, you know that, right?
Yeah. Right.
ഓ മൊത്തം സറൗണ്ടഡാ കേട്ടോ, മൊത്തം സറൗണ്ടഡാ, ഫുൾ ആൾക്കാരാ.
മൊത്തം സറൗണ്ടഡ്.
കുറച്ച് കുറച്ച് വെള്ളം കൊടുക്ക്,
മൊത്തം
That's your plan.
I need to get some distance.
മൊത്തം ആൾക്കാരാ.
Okay.
You ready?
I'm ready, you stupid bitch.
Be smart about it.
Okay. How we searching?
Hey, it's them!
കണ്ടട, ഇതെങ്ങനെ കാണുന്ന ഇത്ര സൈലന്റ് ആയിട്ട്?
അവരെന്ത് പൊട്ടന്മാര്? അവരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവൻ ചെയ്തോളൂ, നീ ഒന്നും ചെയ്യണ്ട. ചാവാണ് അവൻ ചാവട്ടെ. ചാവല തോന്നില്ലേ? ഇത് ഓൺലൈൻ ഗെയിം അല്ലല്ലോ, I mean multiplayer അല്ലല്ലോ അല്ലേ? അപ്പൊ ചാവില്ലല്ലോ.
ചാവും.
അപ്പൊ പിന്നെ സ്റ്റോറി ഫസ്റ്റും തുടങ്ങുമോ? ചത്താല് പിന്നെ അവനെ കാണുന്ന അവിടുന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യോ?
ആ ആ എനിക്കറിയില്ല. ആ സ്റ്റാർട്ട് സ്റ്റാർട്ട്. നമ്മളെപ്പോഴാണോ ആ ലിങ്ക്, ആ സ്റ്റോറിൻ്റെ ലിങ്ക് വെച്ചിട്ട്.
ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തോ വേണമെങ്കിൽ.
I'll get the keys!
Okay
ആ ഇത് കണ്ടു, വോയിസ് കണ്ടോ? ആ ചെങ്ങായി ഇവിടെ കഴുത്തെടുത്ത ചാവുന്നവരുള്ള ശബ്ദം
Okay. Give it some gas.
സ്റ്റാർട്ടാക്കടാ.
അതെല്ലാത്തിലുള്ളല്ലേ?
Jesse, get us the fuck out of here!
ഈ തെണ്ടി സ്റ്റാർട്ടാക്കുന്നില്ല. ആ അനക്ക് അങ്ങനെ തന്നെ വേണ്ട. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
നീ എന്താ ചെയ്യുന്ന? ആ ഏറെ നോക്ക് നിന്റെ പോയിന്റ്
ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്, കിട്ടണ്ട.
അത്ര ഡിസ്റ്റൻസിലായിട്ട്. ആ
ഓ റീലോഡിങ് ആയിപ്പോയി എന്റെ പൊന്നെ. അത് ഇതായിട്ടാണ്, കീബോർഡാണ് അവന്റെ നിർന്തല അടിച്ചാൻ പൊട്ടിച്ചാണ്.
കുന്ത GTA തന്നെ ഇങ്ങനത്തെ കിട്ടിയിട്ട് കുന്ത മാറ്റി. പക്ഷെ നല്ല ഗ്ലാസ് പൊട്ടുന്നില്ല.
ആ ആ ഗ്ലാസ്.
ഞാൻ നിന്റെ തലയിലൂടെ കൂടിയാണ് പോയെന്ന്.
ഓ ആ കൊള്ളുന്നുണ്ട്, കൊള്ളുന്നുണ്ട് അവനക്ക്, കൊള്ളുന്നുണ്ട്.
ഡ്രൈവറിനെ സഹായിക്കും. വേറെ ചെക്കൻ, ആ ചെക്കനെ കൂടി ആക്ക്.
ഓ that was
ആ സോംബി നമുക്ക് എസ്കേപ്പാ.
zombie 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 zombie.
ഓ അതിന് തലല്ലേ?
ഓ ഓ
ഓ, അതിനെ കൊണ്ടുപോകണം. Disgusting shit. ആ ബ്ലഡൊക്കെ അങ്ങനെ മൂക്കിലൊക്കെ പോവാണ്.
Disgusting.
Story അല്ലേ?
Oh my God.
കഴിഞ്ഞ പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ആ ഡ്രസ്സിലത്തെ വെറ്റ കണ്ടില്ലേ?
You okay?
I'm really okay. Oh my God. So guys, അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് കളിക്കുന്നത്.
കൊള്ളാം, നല്ല സാധനം, അടിപൊളി സാധനം.
കൊള്ളാല്ലേ? എങ്ങനെയുണ്ട്? സെറ്റപ്പ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ
ഇനി അടുത്തെന്തൊക്കെ ഉണ്ടാവുക?
അടുത്ത് വേറെ സാധനങ്ങൾ വരും, ഓരോ ലെവലായിട്ട് പോയി. ചെവിയൊക്കെ വേനാണ്. സോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഈ ഗെയിമിൻ്റെ തന്നെ വേറെ വേറെ പാർട്ട് പാർട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് താഴത്തെ കമൻറ്റ്.
അടുത്ത ഞാൻ കളിക്കാം.
അടുത്ത ഡ്യൂട്ടി കളിക്കും. പിന്നെ പബ്ജി കളിക്കണം, പബ്ജി കളിക്കണം കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാനും കുഞ്ഞും കൂടിയും. സോ ഞാനും കുഞ്ഞും കൂടി ഒരു പബ്ജി കളി നോക്കട്ടെ.
വേണോ? പണ്ടെനിക്ക് ഇപ്പോഴും ഓർമ്മ രണ്ട് നോവുകൾ.
രണ്ടാൾക്കാർ ബോട്ട്
കുഞ്ഞു ഇങ്ങോട്ട് വാ. എനിക്ക് അനിമേനെ കണ്ട മനസ്സിലാവില്ല എനിക്ക്.
ഏതപ്പോൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. അതിന് എല്ലാവർക്കും ഒരു COD കൊള്ളാം.
ഗൈസ്, ഞാൻ ഇപ്പൊ COD കളിക്കുന്നുണ്ട്.
ഇനി താഴത്ത് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തിനാ പറയാൻ വന്നിരുന്നു, വേണ്ട പാല് വേണ്ട, നീ തന്നെ അണ്ണാക്കിലൊക്കെ ഒഴിച്ച് കുടിച്ചു.
ചേട്ടാ കുറച്ച് പാല്.
നാളെ കാണാം, ബൈ.